നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും സ്വന്തം തട്ടകമായ ജില്ലയിലെ CPM-നെ പ്രതിരോധത്തിലാക്കി പുതിയ വിവാദം. സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan വരെ ഉൾപ്പെട്ടിട്ടുള്ള വിവാദം പാർട്ടി നേതൃത്വത്തിന്റെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ബന്ധത്തിലേക്ക് കൂടി വെളിച്ചം വീശുന്നതാണ്. പാർട്ടി അംഗത്വം പുതുക്കാതെ സ്വയം CPM-ൽ നിന്ന് പുറത്തുപോയ DYFI മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസിന്റെ വെളിപ്പെടുത്തലുകളാണ് സംസ്ഥാനത്തെ CPM-ന്റെ ഉരുക്കുകോട്ടയായി കണക്കാക്കപ്പെടുന്ന കണ്ണൂരിലെ പാർട്ടിയിൽ ഇളക്കങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു കൊല്ലമായി പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന മനു തോമസിനെ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ വെച്ച് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അംഗത്വം പുതുക്കാതിരുന്ന മനു തോമസിനെ പുറത്താക്കിയെന്ന തരത്തിൽ നേതൃത്വത്തിൽ നിന്ന് വന്ന പ്രതികരണങ്ങളിൽ പ്രകോപിതനായിട്ടാണ് വെളിപ്പെടുത്തലുകൾ നടത്തിയത്. CPM സംസ്ഥാന കമ്മിറ്റി അംഗം P ജയരാജനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മനു തോമസ് ഉന്നയിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ സംഘങ്ങളുടെ നിയന്ത്രണം ചില പാർട്ടി നേതാക്കളുടെ മക്കൾക്കാണെന്നും ഇതിന് പാർട്ടി പിന്തുണ നൽകുന്നുവെന്നും മനു തോമസ് ടെലിവിഷൻ ചാനലുകളിലൂടെ തുറന്നടിച്ചു. വെളിപ്പെടുത്തലോടെ പ്രതിരോധത്തിലായ മനു തോമസിനെതിരെ ഫേസ്ബുക്കിലൂടെ P Jayarajan തിരിച്ചും ആരോപണം ഉന്നയിച്ചു. പാർട്ടിയുടെ മുഴുവൻ സമയ പ്രവർത്തകനായി ഉൾപ്പെടുത്തിയപ്പോൾ തളിപ്പറമ്പിലും തലശ്ശേരിയിലും നടത്തുന്ന വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാകണമെന്ന് മനു തോമസിനോട് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി അംഗത്വത്തിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. എന്നാൽ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകർ മറ്റ് ജോലികൾ ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് എല്ലാവരോടും നിഷ്കർഷിക്കാറുണ്ട്. ഇക്കാര്യത്തിൽ തിരുത്തൽ വരുത്തേണ്ടത് മനു തോമസ് തന്നെയായിരുന്നു എന്നാണ് ജയരാജന്റെ മറുപടി. 20-ലേറെ വർഷക്കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ വിലപ്പെട്ടതെന്ന് കരുതിയ പ്രസ്ഥാനത്തെ കരിവാരി തേക്കാതിരിക്കാൻ ഇനിയെങ്കിലും ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് ജയരാജൻ പറയുന്നത്. മനു തോമസ് തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ജയരാജന് മറുപടിയുമായി മനു തോമസ് വീണ്ടും രംഗത്ത് വന്നു. കോറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കച്ചവടങ്ങളും എല്ലാം നമുക്ക് പറയാം. ഈ അടുത്ത് പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ചർച്ച നടത്തിയതടക്കം എല്ലാം ജനങ്ങൾ അറിയട്ടെ. പാർട്ടിക്കറിയാത്തത് ജനങ്ങൾക്കറിയാത്ത ഒന്നും എനിക്ക് മറച്ചു വെക്കാനില്ല. താങ്കൾക്ക് എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. പണിയെടുത്ത് തിന്നുന്നതാണ് എനിക്കിഷ്ടം. ഇതായിരുന്നു മനു തോമസ് ജയരാജന് നൽകിയ മറുപടി. മനു തോമസിന്റെ വെളിപ്പെടുത്തലിൽ ജില്ലയിലെ പാർട്ടി ആടി ഉലയുമ്പോൾ അതിന്റെ അലയൊലികൾ അങ്ങ് സംസ്ഥാന നേതൃത്വം വരെ എത്തുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് ബന്ധം സംബന്ധിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan വരെ മനു തോമസ് പരാതി നൽകിയിരുന്നു. എന്നിട്ടും ആരോപണ വിധേയരായ നേതാക്കളെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമമാണ് നേതൃത്വം നടത്തിയതെന്ന് ആക്ഷേപമുണ്ട്. ആരോപണ വിധേയനായ യുവനേതാവിന് സർക്കാരിലെ പദവിയിലേക്ക് അവസരം ലഭിക്കുന്നതിന് മുന്നോടിയായി പെട്ടെന്ന് അന്വേഷണ റിപ്പോർട്ട് ചർച്ച ചെയ്ത് തീർപ്പാക്കുകയാണ് ചെയ്തത്. ഇതോടെയാണ് DYFI ജില്ലാ പ്രസിഡന്റായിരുന്ന മനു തോമസ് സജീവ പ്രവർത്തനം അവസാനിപ്പിച്ചത്. ആ വിവരം അറിയിച്ചും MV Govindan കത്ത് നൽകിയിരുന്നതാണ്. അതിലും കാര്യമായ ഒരിടപെടലും സംസ്ഥാന നേതൃത്വം നടത്തിയില്ലെന്നാണ് പരാതി. പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടാക്കാൻ ശ്രമിച്ചുവെന്നും മകനെയും കൊട്ടേഷൻകാരെ ഉപയോഗിച്ച് വിദേശത്തുൾപ്പെടെ കച്ചവടങ്ങൾ കെട്ടിപ്പൊക്കിയെന്നുമാണ് P ജയരാജനെതിരെ മനു തോമസ് ഉയർത്തുന്ന ആരോപണം. മനു തോമസിനെതിരെയുള്ള P ജയരാജന്റെ പോസ്റ്റിന് പിന്നാലെ ആകാശ് തില്ലങ്കരി, അർജുൻ ആയങ്കി തുടങ്ങിയ സ്വർണ്ണക്കടത്ത് ആരോപണമുള്ള സംഘങ്ങളും രംഗത്തേക്ക് വരുന്നുണ്ട്.